കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. കളഭാലങ്കാരം നമ്മുടെ കക്കാട് കൊച്ചോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ടൊരു പൊന്നുണ്ണിക്കണ്ണൻ എന്തൊരു കൗതുകമായിട്ട് അറിയോ ചാർത്ത് അദ്ദേഹം. കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യണം ഉണ്ണിക്കണ്ണനാ. കാളിയമ്പാമ്പിനെ നല്ല ഭംഗിയായിട്ട് ചാർത്തി മൂന്ന് പത്തിയൊക്കെ ആയിട്ട് കാളിയമ്പാമ്പിനെ ചാർത്തിയിട്ടുണ്ട്. ആ കാളിയമ്പാമ്പിൽ ഒരു എൻ്റെ മുകളിൽ ഒരു മിടുമിടുക്കനുണ്ട്. എന്തൊരു കൗതുകത്തിലറിയോ ചാർത്തുക. ഏഹ് ഒരു മിടുമിടുക്കനുണ്ണി ഇടത്തെ കാലമർത്തി ചേട്ടി വലത്തെ കാൽ കുറേശ്ശെ പൊക്കി അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് ആ ചാർത്തി. രണ്ട് കാലുമിലും പൊൻതളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുക്കനുണ്ണിയെ കണ്ടാൽ തന്നെ കൗതുകവും, അത്ര രസമായിട്ടൊരു മിടുക്കനൊരു ഉണ്ണി. കഴുത്തിൽ അഞ്ച് ഗോപി തിലകങ്ങൾ കൊണ്ടൊരു മാല പോലെ ചാർത്തിയിട്ടുണ്ട്. ആ അഞ്ച് ഗോപി തിലകങ്ങൾ തിലകങ്ങളും നെയ്വിളക്കിൻ്റെ ശോഭന ഇങ്ങനെ തിളങ്ങുന്നുണ്ട് കേട്ടോ. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോഴി പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ടുണ്ട്. ഈ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യണ സമയത്ത് ഒരു ഇത് ഉറപ്പ് കിട്ടണം, അതിനെ കാളിയമ്പാമ്പിൻ്റെ വാല് പിടിച്ച് നിൽക്കണം. അങ്ങനെ നൃത്തം ചെയ്യണ ഒരു ഉണ്ണി കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. ഏഹ് കൊച്ചുമൊക്കെ നല്ല രസമാണ് ചാർത്തിയ, നല്ല കൗതുക കാണാൻ. അത്ര മിടുക്കനൊരു ഉണ്ണി ആ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യുക. വലത്തെ കയ്യിൽ ഓടക്കോഴിലും ഉണ്ട് കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി. നല്ല മന്ദഹാസത്തോട് നല്ല ഭംഗിയാ മുഖം കാണാൻ. നല്ല മന്ദഹാസത്തോട് കൂടി നിൽക്കണ ഒരു പൊന്നുണ്ണി കാണാൻ. ഏഹ് കളഭം കൊണ്ട് പീലൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതൊക്കെ നോക്കിയാണ് ആകെ ഒരു പ്രഭയാ. ഏഹ് ഒരു മിടുക്കനൊരു ഉണ്ണി അതാ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ കയറി നൃത്തം ചെയ്യണു. ഏഹ് അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ള തിരുമുടിമാല. ഏഹ് അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. താമരപ്പൂവ്, തെച്ചിപ്പൂ ധാരാളം, പിന്നെ തുളസിപ്പൂവും വെളുത്ത പൂവും കുറേശ്ശെ, പിന്നെ തെച്ചി അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല, നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ഈ ഒരു തിരുമുടിമാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ ആ പൊന്നുണ്ണി കണ്ണൻ കാളിയും പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു വിഷയമില്ലാന്ന് ആ മുഖഭാവം കണ്ടാ ആ മന്ദഹാസം കണ്ടാ തോന്നുക. കാളിയമ്പാമ്പൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കണ ആ ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ്റെ ആ കാളിയമ്പാമ്പിൻ്റെ മുകളിലുള്ള നൃത്തം ചെയ്യണ ആ ഭാവം കണ്ടാൽ അത്ര മനോഹരമായിട്ട് ചിരിച്ചും കൊണ്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ. ഏഹ് നല്ല കൗതുക ആ മുഖമൊക്കെ കാണാൻ കേട്ടോ. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാലുണ്ടമാലകളുണ്ട്. താമരയും തുളസിയായിട്ടുണ്ട് രണ്ടെണ്ണം. ഏഹ് പിന്നെ തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം. ഏഹ് പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ട്, അങ്ങനെ രണ്ട് നാലുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ പൊന്നുണ്ണിക്കണ്ണൻ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്തുകൊണ്ട് ഓടക്കോഴി വലത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചുകൊണ്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. ഇല്ലത്തോരും പല പല സുഹൃത്തുക്കളും വൈദ്യരും മറ്റെല്ലാ പേരും വെടിയും ഇവനെ തീരെയെന്നായിടുമ്പോൾ വംശീ നാളധ്വനികൾ വിതറി സച്ചിദാനന്ദഗന്ധം വീശിക്കൊണ്ടെന്നരികിൽ വരണം ബാലഗോപാലകൃഷ്ണൻ. Guruvayurappa കണ്ണനെ ആശ്രയിടും ഞങ്ങൾക്ക്. ആ ശ്രീലകത്ത് നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ ഞങ്ങളുടെ മനസ്സ് നിറയുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം ഉണ്ടല്ലോ, ആ കാളിയമാമൻ്റെ മുളത് ആ നൃത്തം ചെയ്യണു. ആ തൃപ്പാദം മനസ്സിൽ ഇങ്ങനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ നൃത്തം ചെയ്ത എന്ത് മന്ദഹാസത്തോട് കൂടി നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖം കാണാൻ തന്നെ എന്തൊരു കൗതുകം അറിയോ. ആ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. നമ്മുടെ ആശ നമുക്ക് ആശ്രയം പൊന്നുണ്ണിക്കണ്ണൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഉറപ്പോടുകൂടി കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ എപ്പോഴും. ഉറക്ക ജപിക്കല്ലേ നാമം. നാരായണ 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 Hare Hare.